യഹൂദരുമായുള്ള കരാറ് ലംഘനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരാറ് ലംഘനം, അതാണ് ജബ്ബാർ മുന്നോട്ട് വെക്കുന്ന സംഗതി. അതിലെ മറ്റൊരു ഭാഗമാണ് ബനു കൈനുഖാവിനെ പുറത്താക്കിയിട്ടുള്ള കാര്യം. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്? ചരിത്രം വായിച്ചാൽ മനസ്സിലാവുന്ന ആർക്കും ബോധ്യമാവും. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണോ കരാർ ലംഘിച്ചിട്ടുള്ളത്, അതോ യഹൂദരാണോ? മാത്രവുമല്ല, ഈ യുക്തിവാദികളും അതുപോലുള്ള ആളുകളുമൊക്കെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചും സമത്വത്തെ സംബന്ധിച്ചും ഒക്കെ അല്ല വല്ലാതെ പുരപ്പുറത്ത് കയറി പ്രസംഗിക്കുന്നവരാണ്. ബനു കൈനുഖായിൻ്റെ ഇതിൽ നടപടിയെടുക്കാൻ പ്രേരിപ്പ പ്രേരിപ്പിച്ചിട്ടുള്ള കാര്യമെന്താണ് എന്ന് പരിശോധിച്ചാൽ ഒരു സ്ത്രീയെ അവമാനിച്ചതാണ് അതിൻ്റെ പിന്നിലുള്ള കാരണം എന്ന് കണ്ടെത്താൻ കഴിയും. ഒരു മുസ്ലിം സ്ത്രീ അവരുടെ എന്തോ വസ് അവരുണ്ടാക്കിയിട്ടുള്ള എന്തോ ഒരു സാധനം അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടി, യഹൂദ മാർക്കറ്റിൽ വിൽക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ അവരത് വിറ്റ് എന്തോ ആവശ്യത്തിന് അവിടെ ഉണ്ടായിരുന്ന ഒരു കൊല്ലൻ്റെ ആലയിലേക്ക് കയറി. അപ്പോൾ അവർ മുഖംമൂടി ധരിച്ചിട്ടുണ്ട്. അപ്പോൾ യഹൂദർ അവിടെ ഉണ്ടായിരുന്ന യഹൂദർ അവരോട് മുഖംമൂടി അയക്കാൻ പറഞ്ഞപ്പോൾ അവരത് കൂട്ടാക്കിയില്ല. അവരാ ആലയിലിരുന്നു. അങ്ങനെ ഈ കൊല്ലൻ ഈ സ്ത്രീയുടെ പിൻഭാഗത്ത് അവരുടെ വസ്ത്രം മറ്റൊരു ഒരു തൂണുമായിട്ടോ എന്തോ ഒരു കുറ്റിയുമായിട്ട് കെട്ടിയിട്ടു. അങ്ങനെ ആ സ്ത്രീ എഴുന്നേറ്റപ്പോൾ അവരുടെ പിൻഭാഗം വസ്ത്രം പിന്നെ മുൻ ഈ കെട്ടിയിട്ടത് കാരണമായിട്ട് പിന്നെ അവരുടെ പിൻഭാഗം, അതായത് ഗുദത്തിൻ്റെ ഭാഗം വെളിപ്പെടുകയും അത് കണ്ട് അവിടെ കൂടിയിരുന്ന യഹൂദരെല്ലാവരും ചിരിച്ചു. ഇത് കണ്ടു നിന്ന ഒരു മുസ്ലിം ഈ കൊല്ലനെ കൊല്ലുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന യഹൂദർ ഈ മുസ്ലിമിനെ കൊന്നു. അങ്ങനെ മുസ്ലിങ്ങളും യഹൂദരും തമ്മിലുള്ള ഒരു ചെറിയ ഉരസൽ സംഘട്ടനം അവിടെ നടന്നു. അതിനെ തുടർന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരെ പുറത്താക്കുന്നത്. അതിൻ്റെ മുമ്പ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്.
ഈ യഹൂദ കുടുംബത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു കൂട്ടിയിട്ട് അവരോട് നബി ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞു. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: യാ മഅശറ യഹൂദ് ഇഹ്ദറു മിനല്ലാഹി മിസ്ലമാ നസല ബി ഖുറൈശ് മിൻ നിഖ്മ. യഹൂദരെ, ഖുറൈശികൾക്ക് ബാധിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ ശിക്ഷ ഇപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതേപോലുള്ള വല്ല ശിക്ഷയും നിങ്ങൾക്ക് വരുന്നത് കരുതിയിരിക്കണം. അതുകൊണ്ട് വാസ്ലിമു, നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. ഫഇന്നക്കും ഖദ് അറഫ്തും അന്നി നബിയ്യും മുർസൽ തജിദൂന ദാലിക ഫീ കിതാബിക്കും വഅഹ്ദില്ലാഹി ഇലൈക്കും. ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന കാര്യം നിങ്ങൾക്കറിയാം. നിങ്ങളുടെ വേദത്തിൽ അത് നിങ്ങൾ വായിക്കുന്നുണ്ട്. അള്ളാഹുവും നിങ്ങളുമായിട്ടുണ്ടാക്കിയുള്ള കരാറിൻ്റെ ഭാവവും ഭാഗവും കൂടിയാണത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് വളരെ മാന്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപമാനിച്ചുകൊണ്ട് പറഞ്ഞത്, അവർ പറഞ്ഞു, യാ മുഹമ്മദ് ഇന്നക തറ അന്ന ഖൗമുക, മുഹമ്മദേ, ഞങ്ങളെ നീ നിൻ്റെ ആളുകളായിട്ട് കാണുന്നുണ്ടാവും. അതുകൊണ്ട് ലാ യഗുറന്നക അന്നക ലഖീത ഖൗമൻ ലാ ഇൽമ ലഹും ബിൽ ഹർബി ഫഅസബ്ത മിൻഹും ഫുർസ. യുദ്ധം എന്താണെന്നറിയാത്ത, അതായത് ഖുറൈശികളെ സംബന്ധിച്ചാണ് ഇയാൾ പറയുന്നത്. ഖുറൈശികൾക്ക് യുദ്ധം അറിയില്ല എന്നാണ് ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വീമ്പിളക്കണത്. എന്നാൽ ഇവരെക്കാൾ കൂടുതൽ യുദ്ധത്തിൽ പിന്നെ ആഭിമുഖ്യമുള്ള അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്ന ആളുകളാണ് മക്കയിലെയും അതുപോലുള്ള മറ്റ് അറബി പ്രദേശങ്ങളിൽ മൊത്തത്തിലുള്ള ആളുകൾ എന്നുള്ളതാണ്. എന്നിട്ടാണ് അവർ പറഞ്ഞത്, നിനക്ക് യുദ്ധം അറിയാത്ത ഒരാളുകളുമായിട്ട് കൂട്ടരുമായിട്ട് ഏറ്റുമുട്ടിയപ്പോൾ നിനക്ക് അനുകൂലമായൊരു സന്ദർഭമുണ്ടായി. അത് കണ്ടിട്ട് ഞങ്ങളോട് ഇങ്ങനെ പിന്നെ പറയേണ്ടതില്ല. അമാവല്ലാഹി ലഇൻ ഹാറബിനാക ലതഅലമന്ന അന്നാ നഹ്നുന്നാസ്. ഞങ്ങൾ നിന്നോട് യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഞങ്ങളാണ് യുദ്ധമറിയുന്ന ആളുകളെന്ന് നിനക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപമാ അപമാനിക്കുകയാണ് അവർ ചെയ്തത്. യഥാർത്ഥത്തിൽ അവർക്ക് മാന്യമായിട്ട് നബിയോട് സംവദിക്കാം, അതിനിവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എതിരല്ല. ആ നിലക്കല്ല അവർ നബിയോട് പ്രതികരിച്ചിട്ടുള്ളത്, സംവദിച്ചിട്ടുള്ളത്. അവർ അവരുടെ കാല് മേലെ വെച്ച് മേക്കിട്ട് കയറാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ഇതിനെ തുടർന്നാണ്, അതിൻ്റെ ശേഷമാണ് മറ്റേ ഈ സ്ത്രീയെ അപമാനിച്ചിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരെയും കൂട്ടിയിട്ട് ഇവരെ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയാണ് ജബ്ബാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കരാർ ലംഘനം നടത്തിയെന്ന് പറയുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ആരാണ് കരാർ ലംഘനം നടത്തിയത്? ഇവരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒപ്പിട്ടിട്ടുള്ള കരാറിലുള്ളത് എന്തായിരുന്നു? പരസ്പരം സഹകരിച്ചുകൊണ്ട് അന്യോന്യം മാനിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയും ആരും ആരെയും ആക്രമിക്കുകയോ ബത്സിക്കുകയോ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള സമീപനങ്ങൾ കൈക്കൊള്ളുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത് നേരത്തെ ഇതുണ്ടാക്കിയ കരാറിലുള്ളതാണ്. ആ കൂട്ടത്തിൽ മറ്റൊരു സംഗതി കൂടിയാണ് മദീനക്ക് നേരെ വരുന്ന ഏത് ആക്രമണവും ഒന്നിച്ച് നേരിടണമെന്നുള്ളത്. ഇവരിപ്പോൾ ഇവിടെ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞങ്ങളുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വന്നാൽ, വെറുതെ ഞങ്ങളുമായിട്ട് ഏറ്റുമുട്ടാൻ നിൽക്കണ്ട, ഏറ്റുമുട്ടാണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളാണ് യോദ്ധാക്കളെന്ന് നിനക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപമാനിക്കുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ഉപരോധിച്ചു. ഉപരോധിച്ചപ്പോൾ അവസാനം അവർ വീമ്പളക്കിയതൊന്നും അവരിൽ കാണാൻ കഴിഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനമനുസരിച്ച് അവർ പിന്നെ പ്രവർത്തിക്കാം, അതായത് നബി എന്താണോ തീരുമാനിക്കുന്നത് ആ തീരുമാനം നടപ്പിൽ വരുത്താമെന്നുള്ളവർക്ക് പിന്നീട് അവർ സമ്മതിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സുലൂൽ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇവരുടെ കാര്യത്തിൽ ആദ്യം ശുപാർശയുടെ രൂപത്തിൽ പറഞ്ഞു, അവരെ കൊല്ലരുത്, കാരണം ഞാനും ഞങ്ങളും അവരുമായിട്ട് പിന്നെ സഖ്യത്തിലുള്ള ഞങ്ങളുടെ സഖ്യകക്ഷികളാണ്, അതുകൊണ്ട് അവരെ കൊല്ലാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബിന് ഉബയ്യിനോട് ഈ ഘട്ടത്തിൽ പറഞ്ഞതെന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളോട് പറഞ്ഞു, ഹും ലക്, അവരെ കാര്യം ഞാൻ താങ്കൾക്ക് വിടാം, ഞാൻ അവരെ കൊല്ലാൻ പോകുന്നില്ല, താങ്കൾക്ക് വിടാം, താങ്കൾ ഇഷ്ടം പോലെ ചെയ്തു കൊള്ളുക. ഇതിനെ തുടർന്നാണ് പിന്നീട് അവർ നാട് വിട്ടു പോകേണ്ടി വന്നിട്ടുള്ളത്. അപ്പം ഇത്തരം സംഭവങ്ങൾ എന്തുകൊണ്ടുണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ, ഒന്ന്, ഞങ്ങൾ, അതായത് ജൂതന്മാർ, ഞങ്ങളാണ് പിന്നെ അള്ളാഹുവിൻ്റെ ഇഷ്ടജനം അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനം, ഞങ്ങൾക്ക് മറ്റൊരാളെയും അംഗീകരിക്കാൻ കഴിയില്ല, എല്ലാവരും ഞങ്ങളുടെ പിന്നെ കീഴിൽ നിൽക്കണം, ഞങ്ങൾ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ കൈയാളെന്നുള്ള അവരുടെ ധാർഷ്ട്യമാണ് എല്ലാ കാലത്തും യഹൂദന്മാരെ സമൂഹമധ്യത്തിൽ പിന്നെ ഒന്നിനും കൊള്ളരുതാത്ത ആളുകളാക്കി തീർത്തിട്ടുള്ളത്. ഇന്നും അവരങ്ങനെ തന്നെയാണ്. ലോകാടിസ്ഥാനത്തിൽ പരിശോധിച്ചാലും ലോകത്ത് മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്ന അല്ലെങ്കിൽ വിശുദ്ധ ജനം ആരാണ് എന്ന് ചോദിച്ചാൽ ജൂതന്മാർ പറയും ഞങ്ങളാണ്, ബാക്കിയുള്ളവരൊക്കെ ഞങ്ങളുടെ കീഴിൽ ഞങ്ങളുടെ അടിമകളായി കഴിയേണ്ടവരാണെന്നുള്ളതാണ് അവരുടെ മനോഭാവം.
ഈ മനോഭാവത്തെ പോലും ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിനൊക്കെ പിന്തുണ നൽകുകയോ ആണ് യഥാർത്ഥത്തിലൂടെ ജബ്ബാറിനെ പോലുള്ള യുക്തിവാദികളും നാസ്തികന്മാരും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണമെന്നുള്ളതാണ്. അവർക്ക് ആകെ പ്രശ്നം ഇസ്ലാമാണ്. ഇസ്ലാം തകർന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എല്ലാം പിന്നെ അവർ വിചാരിച്ച പോലെ ആയി എന്നുള്ളതാണ് അവർ കണക്കൂട്ടുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം തകർന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം നടക്കാൻ പോകില്ലാണ്ട് മറ്റൊരു സംഗതി. ഈ യുക്തിവാദികൾക്കൊന്നും ലോകത്തിന് ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. കാരണം യഹൂദന്മാർ ഇവരെ ഒന്നും വെച്ചേക്കുകയില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ തീർത്തും ധിക്കാരപരമായിട്ടുള്ള സമീപനം കൈക്കൊള്ളുന്നൊരു വിഭാഗത്തെ ന്യായീകരിക്കുകയും എന്നാൽ നീതിയുടെയും സത്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക സമൂഹത്തെ വിശേഷിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുജന്മാരെയും ഒക്കെ അധിക്ഷേപിക്കുകയും ഭത്സിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇവിടെ ഈ യുക്തിവാദികൾ, ജബ്ബാർ അടക്കമുള്ള യുക്തി ബോധമില്ലാത്ത യുക്തിവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ജബ്ബാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരാർ ലംഘനം നടത്തിയെന്ന് പിന്നെ യാതൊരു പ്രമാണത്തിൻ്റെയും തെളിവിൻ്റെയും പിൻബലമില്ലാതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജബ്ബാർ ചരിത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ ജബ്ബാറിനിത് മനസ്സിലാവാത്തത് കൊണ്ടല്ല, അയാളുടെ യുക്തിവാദം എന്ന് പറയുന്ന ദൈവനിഷേധമെന്ന് പറയുന്ന ഇസ്ലാമിക വിരോ വിരോധം കാര്യമായിട്ട് അയാളിലുള്ളതാണ്. ഈ ഇസ്ലാമിക വിരോധം, ഈ സത്യം വസ്തുത അംഗീകരിക്കാൻ അയാൾ സമ്മതിക്കാത്തത് കൊണ്ട് അയാൾ ഇങ്ങനെയൊക്കെ പുലമ്പിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് അയാൾ ഈ പറയുന്നതിൻ്റെ ഒക്കെ ആകെ സാരം എന്ന് പറയുന്നത്.